സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Wayanad Lok Sabha മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയെ സ്വാഗതം ചെയ്ത് എടവണ്ണയിൽ യുഡിഎഫ് പ്രവർത്തകർ പ്രകടനം നടത്തി. എടവണ്ണ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് സമാപന ചടങ്ങ് നടത്തിയത്.
രാജ്യത്തിന്റെ നായകനെ, രാജ്യത്തിന്റെ നായകനെ, രാഹുൽ ഗാന്ധി നേതാവേ, രാഹുൽ ഗാന്ധി നേതാവേ, സ്വാഗതമോദം സ്വീകരിക്കാം, സ്വാഗതമോദം സ്വീകരിക്കാം. വയനാടിന്റെ മണ്ണിൽ നിന്ന്, വയനാടിന്റെ മണ്ണിൽ നിന്ന് ജനവിധി തേടും നേതാവേ, ജനവിധി തേടും നേതാവേ, രാഹുൽ ഗാന്ധി നേതാവേ, രാഹുൽ ഗാന്ധി നേതാവേ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ നേരുന്നു, അർപ്പിക്കുന്നു, നേരുന്നു, അർപ്പിക്കുന്നു. യുഡിഎഫിന്റെ അഭിവാദ്യങ്ങൾ, യുഡിഎഫിന്റെ അഭിവാദ്യങ്ങൾ.
വയനാട് മണ്ഡലത്തിൽ നിന്നും നമ്മുടെ പ്രിയങ്കരനായ നേതാവ്, ഇന്ത്യ മുന്നണിയുടെ, ഇന്ത്യയുടെ പ്രതീക്ഷയായ, വർഗീയ ഫാസിസ്റ്റുകളുടെ പേടി സ്വപ്നമായ രാഹുൽ ഗാന്ധിയാണ് ഇവിടെ ജനവിധി തേടുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം, കേരളത്തിലെ മുൻകാലത്തുള്ള എല്ലാ ചരിത്രങ്ങളും തിരുത്തി കുറിച്ചുകൊണ്ട് വലിയ റെക്കോർഡ് ഭൂരിപക്ഷത്തിനാണ് അദ്ദേഹം ഇവിടെ ജയിച്ചു പോയിട്ടുള്ളത്. അതിലേറെ വലിയ വൻ ഭൂരിപക്ഷത്തിൽ ഈ പ്രാവശ്യം അദ്ദേഹം ജയിക്കുമെന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല.
നിരവധി യുഡിഎഫ് പ്രവർത്തകർ പ്രകടനത്തിൽ പങ്കെടുത്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഇഎ. കരീം, മുസ്ലിം ലീഗ് നേതാക്കളായ എ അഹമ്മദ് കുട്ടി, വി.പി. ലുഖ്മാൻ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വി ഹൈദർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Edavanna.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.